ഇനി വൈകേണ്ട, ഇന്ന് തന്നെ നിങ്ങളുടെ വീടിനായി സിസോ സന്ദർശിക്കൂ. സിസോ, make life simple.
Perinthalmanna Sai Snehatheeram tribal ഹോസ്റ്റലിൽ നടന്ന സത്യസായി ബാബയുടെ തൊണ്ണൂറ്റിയൊൻപതാം ജന്മദിനാചരണ സമ്മേളനത്തിൽ സാമൂഹ്യ സാംസ്കാരിക മേഖലയിലെ നിരവധി പ്രമുഖരാണ് പങ്കെടുത്തത്. മുൻ എം എൽ എയും പ്രമുഖ പ്രഭാഷകനുമായ കെ എൻ എ ഖാദർ സായിബാബയുടെ ജന്മദിനാചരണ സമ്മേളനം ഉദ്ഘാടനം ചെയ്തു. ശാന്തിപർവ്വങ്ങൾ തിരിച്ചറിയാൻ താമസിച്ചുകൂടെന്ന് കെ എൻ എ ഖാദർ പറഞ്ഞു. സമൂഹത്തിൽ ശാന്തിയും സമാധാനവും പുലരേണ്ടത് ദേശത്തിന്റെ അഖണ്ഡതയ്ക്ക് പ്രധാനമാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
മനസ്സ് തന്നെ കുരങ്ങൻ്റെ മാതിരിയാണ്, സദാ ചലിച്ചുകൊണ്ടിരിക്കും. നൂറ് ആയിരക്കണക്കിന് ചിന്തകൾ വന്നും പോയിക്കൊണ്ടേയിരിക്കും. ആ ചിന്തകളൊന്നും ഇല്ലാതെ ശൂന്യമായി മനസ്സ് തന്നെ ഇല്ലാതാവണമെന്നാണ്. നോ മൈൻഡ് എന്നുള്ള അവസ്ഥ വരണമെന്നാണ്. മനസ്സിനില്ല അവിടെ, അവിടെ നമ്മുടെ ശൂന്യതയാണ്. ആ ശൂന്യതയിൽ അങ്ങനെ ശാന്തമായ രീതിയിൽ നമ്മുടെ മനസ്സ് മാറുന്ന ഒരു സാഹചര്യം ഉണ്ടാവണം. അപ്പം അതിനു വേണ്ടിയാണ് ഇപ്പോൾ മന്ത്രങ്ങൾ, ജപങ്ങൾ ഒക്കെ. ഈ ഭജന എന്തൊരു ആസ്വാദ്യകരമാണ്, ഏത് ഭജനയായാലും എന്തൊരു മനോഹരമാണ്, എന്തൊരു ആക എന്താ ആകർഷണീയമാണ്. നമ്മളെ വേറെ ഏതോ ഒരു ലോകത്തേക്ക് ഉയർത്തി കൊണ്ടുപോകുന്ന ഇതിനു വേണ്ടിയാണ് ഈ മന്ത്രജപങ്ങളും ഇതൊക്കെ. ഇപ്പം ഈ ക്ഷേത്രങ്ങളിലൊക്കെ, പഴയ ക്ഷേത്രങ്ങളിലൊക്കെ ഗോപുരങ്ങളൊക്കെ റൗണ്ടായിട്ട് ഇങ്ങനെ മേലോട്ടുണ്ടാകും, ഗോപുരങ്ങൾ വെച്ചിട്ടുണ്ടാകും. എന്തിനാണത്? അവിടെ മന്ത്രങ്ങൾ ഉരുക്കഴിക്കുമ്പോൾ ആ മന്ത്രം പെട്ടെന്ന് പോകാതെ അവിടെ തന്നെ ഇങ്ങനെ പ്രദക്ഷിണം വെക്കുന്ന തരത്തിൽ അവിടെ ചുറ്റിക്കറങ്ങുന്നതിന് വേണ്ടിയാണ് ആ ഗോപുരം ഇങ്ങനെ വട്ടത്തിലൊക്കെ ഉണ്ടാക്കിയിട്ടുള്ളത്. ആ മന്ത്രത്തിൻ്റെ സ്വാധീനം ഉണ്ടാവാൻ. അപ്പോൾ ഇവിടെ ഈ ഒരു സദസ്സിൽ ഇതുവരെ ആ ഭജന ഉണ്ടായ ആ സദസ്സുണ്ടല്ലോ, ഇവിടെ ഒരു എനർജി ഉണ്ട്. അതൊരു ക്രിയേറ്റീവായിട്ടുള്ള പോസിറ്റീവായിട്ടുള്ളൊരു എനർജിയാണ്. നേരെ മറിച്ച് if you go to the film cinema theatre അല്ലെങ്കിൽ ഫിഷ് മാർക്കറ്റിൽ perinthalmanna ചെന്നാൽ ഈ അറ്റ്മോസ്ഫിയറാണ് നമുക്ക് ഉണ്ടാവുക.
സായി സ്നേഹതീരം കോർഡിനേറ്റർ കെ ആർ രവി സമ്മേളനത്തിൽ അധ്യക്ഷത വഹിച്ചു. Vice president K S Gopalakrishnan, doctor S Ramadas, doctor Amritham Krishnadas, Bijumon Panthirukulam, doctor Leela Ramadas, Kutteeri Manuppa, Sai Snehatheeram treasurer K Gopakumar, Sathya Sai Samithi Angadipuram secretary Vinod Babu, Angadipuram Tharakan higher secondary school principal S Anoop, advocate T P Somasundaran, advocate S Supriya തുടങ്ങിയവർ സായിബാബയുടെ ജന്മദിനാചരണ സമ്മേളനത്തിൽ പങ്കെടുത്ത് സംസാരിച്ചു. News bureau, Perinthalmanna.